കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുഖം രക്ഷിക്കാൻ സിപിഎം നേതൃത്വം തൃശൂരിൽ ഇന്ന് പ്രതിഷേധ മാർച്ചും യോഗവും നടത്തും. അതേസമയം കരുവന്നൂരിലെ ഇടതുകൊള്ള തുറന്നുകാട്ടാൻ BJPയുടെ രാഷ്ട്രീയ വിശദീകരണ യോഗവും ഇന്ന് വൈകുന്നേരം നടക്കും. BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സാനു കെ സജീവ് ചേരുന്ന വിവരങ്ങളുമായി. സാനു, രണ്ട് തരത്തിലുള്ള യോഗങ്ങൾ ആണ് അവിടെ നടക്കാൻ പോകുന്നത്. സിപിഎം എന്താണ് ഈ പ്രതിഷേധ മാർച്ചും യോഗവും കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിലേക്ക് ആദ്യം.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് CPM-നെ വരിഞ്ഞു മുറുക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് EDയുടെ രണ്ടാം ഘട്ട കുറ്റപത്രം കൊടുത്തതിന് ശേഷം CPM തന്നെ, ആ പാർട്ടി തന്നെ ഇതിൽ പ്രതിയായി മാറിയതോടുകൂടി സമ്പൂർണ്ണമായിട്ട് പാർട്ടി സംവിധാനങ്ങളെല്ലാം പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ അവർക്ക് മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി പല ചെപ്പടി വിദ്യകളും കാണിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയേ പറ്റൂ. അണികൾക്ക് മുന്നിലെങ്കിലും പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പാടിന്റെ ഭാഗമായിട്ട് തന്നെ ആവണം ഇന്ന് CPM-ന്റെ നേതൃത്വത്തിൽ ഒരു വിശദീകരണ യോഗവും ഒരു പ്രതിഷേധ മാർച്ചും തൃശ്ശൂരിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. TB അംഗമായിട്ടുള്ള A Vijayaraghavan തന്നെ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. അതായത് കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള കേസിലെ കുറ്റപത്രം കൊടുത്തതിന് തൊട്ടു പിന്നാലെ ഈ കേസിൽ പ്രതികളായിട്ടുള്ളവർ തന്നെ പത്രസമ്മേളനം നടത്തുകയിലെ മാധ്യമങ്ങളെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. AC മൊയ്തീനെ K Radhakrishnan പറഞ്ഞത് തങ്ങൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല, പാർട്ടി ഇതിൽ യാതൊരു പങ്കുമില്ല എന്നടക്കമുള്ള ചില ന്യായീകരണങ്ങളും ഒക്കെ അവർ നടത്തുകയുണ്ടായി. അന്ന് തന്നെ അവർ പറഞ്ഞിരുന്നതാണ് ഇതിനെതിരെ ഒരു ജനകീയ പ്രതിഷേധം അല്ലെങ്കിൽ ജനങ്ങളെ രംഗത്തിറക്കിക്കൊണ്ട് തങ്ങൾ സമരരംഗത്തേക്ക് വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ സൂചിപ്പിച്ചതാണ്. എന്തായാലും ആ പറഞ്ഞ ആ സൂചനകൾ അധികം വൈകാതെ തന്നെ അവർ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ 10:30-ക്ക് A Vijayaraghavan പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് അവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരമാവധി ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനും അതേപോലെ തന്നെ EDക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ ജനവികാരം തിരിച്ചുവിടുന്നതിനുള്ള ഒരു നടപടികളാണ് CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇതിന് തൊട്ടു പിന്നാലെ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, അതേപോലെ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ CPM-നെതിരെ ഒരു കുന്തമുനയായി മാറാനായിട്ട് ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് സാഹചര്യമുണ്ടെന്ന് കണ്ടുകൊണ്ട് തന്നെയാവണം CPM-ന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നടപടി സമര പരിപാടികളിലേക്ക് കടന്ന് ജനവികാരത്തെ മറ്റൊരു തലത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതേപോലെ തന്നെ BJPയും ഈ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം, അതായത് കരുവന്നൂർ തട്ടിപ്പ്, കരുവന്നൂർ കൊള്ള ജനം തിരിച്ചറിയൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CPM നടത്തുന്ന അതേ സ്ഥലത്ത് തന്നെ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് BJPയുടെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം ഇന്ന് നടക്കുന്നുണ്ട്. അതായത് സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. അതായത് കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തട്ടിപ്പിനിരയായവർക്ക് BJP എന്താണോ വാക്ക് കൊടുത്തത് ആ വാക്ക് തങ്ങൾ പാലിച്ചു. ഇനി അവർക്ക് കിട്ടാനുള്ള പണം അവരുടെ കയ്യിലേക്ക് എത്തുന്നത് വരെ തങ്ങൾ അവർക്കൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് BJPയുടെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം ഇന്ന് തൃശ്ശൂരിൽ നടക്കുന്നത്. വീണ.
ഓക്കെ, ശരി സാനു. BJPയുടെ രാഷ്ട്രീയ വിശദീകരണ യോഗവും ഇന്ന് വൈകുന്നേരം നടക്കും. BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.